സംസ്ഥാനത്ത് പൊതുവിദ്യാഭ്യാസ മേഖലയിൽ സമഗ്ര മാറ്റമുണ്ടായതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. മുന്നേറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ ദൗർബല്യങ്ങളെ കാണാതെ പോകരുതെന്നും അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരത്ത് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്നിന്റെ ഭാഗമായാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് സംസ്ഥാനതല വികസന സെമിനാർ സംഘടിപ്പിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ സെമിനാർ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനം വിദ്യാഭ്യാസ മേഖലയിൽ വലിയ പുരോഗതി കൈവരിച്ചെന്നും ഇതിന് അടിത്തറ പാകിയത് ഇ എം എസ് സർക്കാരാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. മികവ് നേടുന്നതിനൊപ്പം ദൗർബല്യങ്ങളുണ്ടാകുമ്പോൾ അത് കാണാതെ പോകരുതെന്നും അത് കണ്ടെത്തി ഇടപെടലുണ്ടാകണമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.
സാമൂഹ്യ പ്രതിബദ്ധതയുള്ള, സമൂഹം മുന്നോട്ട് പോകേണ്ടത് എങ്ങനെയെന്നതിനെക്കുറിച്ച് ധാരണയുള്ള ഒരു സർക്കാർ അധികാരത്തിലുണ്ടായാൽ എങ്ങനെയാണ് മാറ്റം വരിക എന്നതിൻ്റെ ഉദാഹരണമായി പൊതുവിദ്യാഭ്യാസ രംഗം നല്ല മികവ് നേടിയിട്ടുണ്ട്. ആ മികവിൻ്റെ കൂട്ടത്തിൽ ദൗർബല്യങ്ങളുണ്ടെങ്കിൽ ആ ദൗർബല്യം നാം കാണാതിരിക്കരുത്. ഏത് രംഗത്താണോ നമുക്ക് ദൗർബല്യമുള്ളത് അത് കണ്ടെത്തി പരിഹരിക്കുന്നതിനുള്ള ഇടപെടലുണ്ടാവണം. എല്ലാ തലങ്ങളിലും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം.
മന്ത്രി വി ശിവൻകുട്ടി പരിപാടിയുടെ അധ്യക്ഷത വഹിച്ചു. തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ നടക്കുന്ന സെമിനാറിൽ വിവിധ വിഷയങ്ങളിൽ ചർച്ചകളും വിഷയാവതരണങ്ങളും നടക്കും. മന്ത്രി വി ശിവൻകുട്ടി റിപ്പോർട്ടും ക്രോഡീകരണവും അവതരിപ്പിക്കും. Kairali News, Thiruvananthapuram.